പ്രിയ ഉദ്ഘാടകൻ കെ സുധാകരൻ എം പി അവറുകളെ, പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ എം പി, കൊടിക്കുന്നിൽ സുരേഷ് അവറുകളെ, വിശ്വനാഥ്, വേദിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ, പ്രിയ സഹോദരിമാരെ, സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ബഹുഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണല്ലോ നമ്മളിവിടെ ഒന്നിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഭൂരിപക്ഷമാകുമ്പോൾ മാത്രമാണ് ഇവിടെയുള്ള മാർക്സിസ്റ്റ് ഫാഷിസ്റ്റ് കൂട്ടായ്മയ്ക്കെതിരെയുള്ള ഒരു വിധി എഴുത്താക്കി അതിനെ മാറ്റാൻ പറ്റുകയുള്ളൂ. ഇവിടെ മാർക്സിസവും ഫാഷിസവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം അവർ പ്രത്യയശാസ്ത്ര മച്ചൂനന്മാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഐഡിയോളജിക്കൽ കസിൻസ് എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റാത്ത വണ്ണം ലയിച്ച് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരാൾ ജയിച്ചാൽ ഫാഷിസ്റ്റ് ചിന്താഗതി യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്ന് ബി ജെ പിയും വിശ്വസിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു റെയ്ഡ് നാടകം നടന്നപ്പോൾ അതിനെ ഒരുമിച്ച് പോലീസുമായി ചേർന്ന് നടപ്പിലാക്കാൻ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും കൈകോർത്തത്. A Rahim B J P നേതാക്കന്മാരോടൊപ്പം ആ അസമയത്ത് എങ്ങനെ അവിടെ എത്തി എന്ന ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി ജയിച്ചാലും മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചാലും അവർക്ക് ഒരേ വികാരമാണ് ഉണ്ടാവുക. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി രാജ്യത്തിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് ഇവിടെ മത്സരിക്കുന്നത്. അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടമാണ്.
അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ കഴിഞ്ഞ എട്ട് വർഷമായി ഇടതുപക്ഷം ആർക്ക് വേണ്ടിയാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്? നിയമസഭയ്ക്കകത്ത് Pinarayi Vijayan B J P അനുകൂല നിലപാട് പല സന്ദർഭങ്ങളിലും എടുത്തിട്ടില്ലേ? അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ കോൺഗ്രസും ബി ജെ പിയും ആണ് ഒന്നിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. ഈ പാലക്കാട് നിങ്ങൾക്കറിയില്ലേ, ഷാഫി പറമ്പിൽ ആരെ തോൽപ്പിച്ചിട്ടാണെന്ന് നിയമസഭയിലെത്തിയത്? അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടായിരുന്നോ മുഖാമുഖം മത്സരിച്ചത്? ബി ജെ പിയിലെ ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോ മെട്രോ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സ്ഥാനാർത്ഥിക്കെതിരെയല്ലേ ശരിക്കും ഷാഫി പറമ്പിൽ ജയിച്ചു വന്നത്? മെട്രോമാൻ. ഇതുപോലെ തന്നെയാണ് കാസർഗോഡ് എടുത്താലും മഞ്ചേശ്വരം എടുത്താലും അവിടെയൊക്കെ ആരുമായിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത്? പലപ്പോഴും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന തെരഞ്ഞെടുപ്പുകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് ഈ കോൺഗ്രസിനെ നോക്കിക്കൊണ്ട് പറയാണ് നിങ്ങൾ ആർ എസ് എസ് ബന്ധമുണ്ടെന്ന്. ഈ ലോക്സഭയിലെ നട നടപടിക്രമമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധി അവിടെ ചെന്ന ശേഷം രാഹുൽ ഗാന്ധി മോദിയെ മാത്രമല്ല സ്പീക്കറോടും മുഖത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് എനിക്ക് കൈ തരുമ്പോൾ നിങ്ങൾ തലയുയർത്തി നിൽക്കുന്നു, മോദിക്ക് കൈ കൊടുക്കുമ്പോൾ നിങ്ങൾ ഓച്ചാനിച്ച് തലകുനിച്ച് നിൽക്കുന്നു, നിങ്ങൾ മോദിയുടെ പിണിയാളാണോ എന്ന് ചോദിക്കാനുള്ള ആർജവം കാണിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് രാഹുൽ ഗാന്ധി എന്നാ. ആ ഒരു തരി അവിടെ ഉണ്ടായപ്പോൾ തന്നെ ഈ പ്രശ്നമാണെങ്കിൽ ഈ പ്രിയങ്കയും കൂടി അതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മോദിയെ എടുക്കാനുണ്ടാവില്ല എന്നുള്ളതാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തെളിയിക്കാൻ പോകുന്നത്. ഈ കുടുംബ സമ്മേളനത്തിലെത്തിയവർ മഹാഭാഗ്യവാന്മാരാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും മുന്നണി പോരാളികളെ നിങ്ങൾക്ക് ഒരുമിച്ചൊരു വേദിയിൽ കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ ഇന്ന് ഇവിടെ എവിടെയോ പ്രസംഗിക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ ദേഷ്യം മുഴുവൻ സ്വാദിഖലി ശിഹാബ് തങ്ങളോടാണ്. കാരണം എന്താ വെച്ചാൽ സന്ദീപ് വാര്യർ അദ്ദേഹത്തെ കാണാൻ പോയി എന്നുള്ളതാണ്.
അതുകൊണ്ടിപ്പം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളുടെ ഇതിൽ ഈ മഹല്ല് ജമാഅത്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം അറിയാത്തതുകൊണ്ടാണ്. മഹല്ല് ജമാഅത്തിൻ്റെ പിന്നെ സാരഥിയാണ് പല സ്ഥലത്തും അദ്ദേഹം. അപ്പോൾ അത് രണ്ടും ഒന്ന് തിരിച്ചറിയാൻ പിണറായി വിജയന് കൂടെ ഇരിക്കുന്ന കെ ടി ജലീലെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക്. ഏ ആ ജലീൽ തീരെ അറിയില്ലല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ അവസ്ഥ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് അവരേകദേശം ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ബോധ്യമാകുന്നത്. ഇനി ഇരുപത്തി മൂന്നാം തീയതി വോട്ട് എണ്ണുന്നതോടുകൂടി ഒരേ സമയം രണ്ട് സംഭവം ഉണ്ടാകാൻ പോകുന്നു. ഒന്ന്, പിണറായി വിജയൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായി മാറാൻ പോകുന്നു എന്നുള്ളത്. മോദിയുടെ രണ്ട് കാലുണ്ടല്ലോ അപ്പുറത്തും വെച്ചിട്ടുള്ള, ഒന്ന് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡും, അവർ രണ്ടും പാലം വലിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാക്കി ഇതിനെ മാറ്റണം എന്നുള്ളതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കാനുള്ളൊരു പ്രതിജ്ഞ.